ഇനി തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂർ പാലപ്പിള്ളിയിൽ പുലി ഇറങ്ങിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് ആ, പുലിയെ കണ്ടെത്തിയത്. കുണ്ടായി എസ്റ്റേറ്റിൽ അഷ്റഫിന്റെ പശുക്കുട്ടിയെ പുലി കൊന്നു. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. ആ, നടരാജ്, തുടർച്ചയായി ഇവിടെ പുലി ഇറങ്ങുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാട്ടുകാരൊക്കെ ആശങ്കയിലായിരിക്കും. ഇന്നലെ എന്താണ് ഉണ്ടായത്?
ആ, പുലർച്ചയോടുകൂടി പശുവിനെ കറക്കാൻ തൊഴുത്തിലേക്ക് ചെന്നപ്പോഴാണ് ആ, പശുക്കുട്ടിയെ പാതി ഭക്ഷിച്ച നിലയിൽ ആ, കണ്ടത്. അഷ്റഫ് എന്ന ആളുടെ ആ, വീട്ടിലെ പശുക്കുട്ടിയാണ് പുലി ഭക്ഷിച്ചത്. പുലർച്ചയോടുകൂടിയാണ് പുലി വന്നു പോയിട്ടുള്ളത് എന്നാണ് ആ, മനസ്സിലാക്കുന്നത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്തെ സി സി ടി വി ക്യാമറകളൊക്കെ തന്നെ ആ, വനപാലകർ പരിശോധിച്ചുകൊണ്ട് വരികയാണ്. ഇത് നേരത്തെയും ഈ ഭാഗത്ത് പലതവണ പുലി ഇറങ്ങിയിട്ടുണ്ട്. പുലിയുടെ ആശങ്ക ആ, പ്രദേശവാസികൾക്കുള്ളൊരു സ്ഥലം കൂടിയാണിത്. മാസങ്ങൾക്ക് മുമ്പ് സമീപത്തെ സർക്കാർ സ്കൂളിന് സമീപം ആ, പുലി വന്ന് ആ, പശുക്കുട്ടിയെ കടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് സ്കൂളിന് സമീപമായിരുന്നു എന്നത് വലിയ ആശങ്ക അന്ന് ഉണ്ടാക്കിയിരുന്നു. ആ, കഴിഞ്ഞ ദിവസം കാട്ടാനയും മറ്റുമൊക്കെ തന്നെ പ്രദേശ കാട്ടാന കൂട്ടം ഇറങ്ങിയതും ആ, പാലപ്പിള്ളിയിലെ ആ, ജനജീവിതത്തെ ബാധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇന്ന് വീണ്ടും ഇതാ ആ, പുലി ഇറങ്ങുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. പ്രദേശവാസികൾ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്.
ശരി നടരാജ്.